Hi കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഗ്രീൻ പീസ് മസാലയുടെ റെസിപ്പിയുമായിട്ടാണ്. ഗ്രീൻ പീസൊക്കെ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് അത് കുക്കറിൽ ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ഒരു സവോള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഒരു ആറല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒരു രണ്ട് ഉരുളക്കിഴങ്ങുണ്ട്, അതും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ചൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു നാല് വിസിലൊക്കെ ആയപ്പോൾ നമ്മളുടെ ഗ്രീൻ പീസൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഗ്രീൻ പീസൊക്കെ ഒരു തവി വെച്ചിട്ട് നമ്മളൊന്ന് കുത്തി ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഉടഞ്ഞ് ഇതിൻ്റെ കൂടെ ചേരാൻ വേണ്ടിയിട്ടാണ്. നല്ല കുറുക്കിയ ഒരു ഗ്രീൻ പീസ് മസാല കറിയാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ വരെ കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു കറിയാണ്. പിന്നെ നമ്മളൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ശേഷം നമ്മൾ കടുകിട്ട് കൊടുത്തു. ഇത്തിരി ഉലുവയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പെരിഞ്ചീരകം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് പൊട്ടി വരട്ടെ. ഇവയൊക്കെ നന്നായി ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മളിവിടെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഉലുവയൊക്കെ നന്നായിട്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ട്, കടുക് പൊട്ടി വന്നിട്ടുണ്ട്, ജീരകവും മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കറിവേപ്പില ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് മൂന്ന് ഉണക്കമുളക് എടുത്ത് എടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഞെട്ടോടുകൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് എരിവൊക്കെ കൂടുതൽ വേണ്ടവർക്ക് ഈ ഒരു ഉണക്കമുളക് നന്നായിട്ടൊന്ന് ഞെരടി കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒരു ടേസ്റ്റുമാണ്, നല്ല എരിവും കിട്ടും. അതിനുശേഷം നമ്മൾ ഒരു സവോള എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് അതിൻ്റെ കളർ നന്നായിട്ട് ചേഞ്ച് ആവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വരണ്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു പഴുത്ത തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തക്കാളിയൊക്കെ നന്നായിട്ട് ഇതിൽ കിടന്ന് വെന്ത് വരട്ടെ. നമ്മളുടെ തക്കാളിയൊക്കെ വെന്ത് വരാൻ തുടങ്ങുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം നമ്മളുടെ ഗ്രീൻ പീസ് വേവുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര സ്പൂണ് ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഗരം മസാല പൗഡർ പൊടിക്കുമ്പോൾ കുറച്ച് ഏലക്ക കൂടുതൽ ഇട്ടിട്ടാണ് പൊടിക്കാറ്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മളിതിൽ അല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കുക്കറിൽ തന്നെ ഒരു ശകലം വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾക്ക് ഏറെ ചാറ് വേണമെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ചും കൂടെ വെള്ളം കൂട്ടി ഒഴിച്ച് കൊടുത്താൽ മതി. ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഗ്രീൻ പീസ് കറിയും പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. ഭയങ്കര ടേസ്റ്റാണ്. നമ്മളുടെ ബീഫ് കറിയൊക്കെ മാറി നിൽക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാവുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇനി ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ഇത്തിരി ഉപ്പുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു ഇത്തിരി ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മല്ലിയിലയുടെ ഫ്ലേവറും എല്ലാം കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുട്ടിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെയും എന്തിൻ്റെ കൂടെ വേണേലും നമുക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഗ്രീൻ പീസ് കറിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ thanks for watching.